അങ്ങനെ രണ്ട് മൂന്ന് മാസങ്ങൾക്ക് ശേഷം തോട്ടത്തിലേക്ക് വന്നിരിക്കുകയാണ്. എന്താ അവസ്ഥ എന്നറിയില്ല. ഇതിനകത്ത് വല്ല പാമ്പ് വല്ലതും ഉണ്ടെങ്കിൽ അറിയത്തില്ല. നോക്കിയേ, മൊത്തം പുല്ലുകളൊക്കെ വളർന്ന് നിൽക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കിട്ടിയ കൊതുകിൻ്റെ കുത്ത് മറന്നിട്ടില്ല. അന്ന് ജീവനും കൊണ്ട് ഓടിയതാണ്. വെള്ളമൊക്കെ ഒഴുകുന്നുണ്ട്, പക്ഷെ ഒന്നും അറിയത്തില്ല. നോക്കിയേ, അയ്യോ, വഴി ഇപ്പം നമ്മളിനി ഉണ്ടാക്കിയിട്ട് പോകേണ്ടി വരും തോന്നുന്നുണ്ട്. തേങ്ങ വല്ലതും കിട്ടുവാണെങ്കിൽ അത് കൊണ്ടുപോകാനായിട്ട് ഒരു സഞ്ചിയും അതുപോലെ പൊതിക്കാനായിട്ട് കൊടുവാളൊക്കെ എടുത്തിട്ടുണ്ട്. ഗെയ്സ്, അപ്പോൾ നമ്മൾ പോകുന്ന വഴിയൊക്കെ ഈ പുല്ലുകൾ വളർന്നിട്ട് ഒരു രക്ഷയില്ല. അപ്പോൾ അതുകൊണ്ട് ചെറുതായിട്ട് നമ്മൾ ഇവിടെയൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കണം, നടക്കാൻ പാകത്തിന് ഒന്ന് സെറ്റ് ചെയ്യാണ്. കാരണം ഇതിനകത്ത് വല്ല പാമ്പുണ്ടെങ്കിൽ അറിയത്തില്ല. ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് വീശി വിട്ടാൽ നമുക്ക് നടക്കാനുള്ളൊരു സെറ്റപ്പാവും. കണ്ടോ, ഇതിപ്പോൾ വലിയ കുഴപ്പമില്ല. ഈ കാണുന്ന സ്ഥലമൊക്കെ ഓരോരുത്തർ വാങ്ങിച്ചിട്ടിരിക്കുന്നതാണ്. പക്ഷെ ഇവിടെ ആരും താമസമൊന്നുമില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്. പിന്നെ നമ്മൾ വല്ലപ്പോഴും ഇതുപോലെയൊക്കെ വന്നാലായി, അത്രേ ഉള്ളൂ. അപ്പം എന്തായാലും നല്ലൊരു പണിയാണ് കിട്ടിയിരിക്കുന്നത്. വഴി സെറ്റാക്കാതെ ഒരു രക്ഷയില്ല. സേഫ്റ്റി മുഖ്യം ബിഗിലേ. ഞാനിപ്പോൾ ഇത്രയും ഭാഗം വെട്ടി വൃത്തിയാക്കിയതാണ് കണ്ടോ. ഇനിയിപ്പോൾ നമുക്ക് ആ കാണുന്ന അറ്റം വരെ നമുക്ക് ഇതേപോലെ ഒന്ന് ക്ലീനാക്കി എടുക്കണം. ഒരുപാടൊന്നുമില്ല, നമുക്ക് നടക്കാൻ പാകത്തിന്. ഇത് കണ്ടോ, ഇത് അതിർത്തിക്കല്ലാണ്. അതുപോലെ തന്നെ ഇതോ ആ മുക്കിലൊരെണ്ണമുണ്ട്. ഇതിവിടെ നിന്ന് ഇങ്ങനെയാണ് പോകുന്നത് ഗൈസ്. അങ്ങനെ നമ്മൾ വഴി വൃത്തിയാക്കിയിട്ട് ഇതാ ഏതാണ്ട് ഇവിടം വരെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് കുറച്ചും കൂടി വെട്ടാനുണ്ട്. ആ മുക്ക് വരെ ഒന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാനുണ്ട്. ഇപ്പോൾ ദേ ഈ കാണുന്നിടം വരെ ഒരുവിധം റെഡിയാക്കിയിട്ടുണ്ട്. ഗൈസ്, നമ്മൾ വരുമ്പോൾ കണ്ടതുപോലത്തെ ഒരു ചാല് ദേ ഇവിടെയുണ്ട് കേട്ടോ. ഗൈസ്, അങ്ങനെ നമ്മൾ തോട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. നല്ലൊരു ഹെവി വർക്കായിരുന്നു. കാരണം ആ ഭാഗം മൊത്തം പുല്ല് കയറി ആകെ സീനായി കിടക്കുമായിരുന്നു. അപ്പോൾ അതെല്ലാം നമ്മൾ ഒരുവിധം നടക്കാൻ പാകത്തിന് വെട്ടി സെറ്റാക്കിയിട്ടുണ്ട്. ഫൈനലി നമ്മൾ തോട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മുമ്പ് വന്നപ്പോൾ രണ്ട് തേങ്ങയായിരുന്നു കിട്ടിയത്. ഇപ്രാവശ്യം നാല് തേങ്ങ ഉണങ്ങി ഇവിടെ വീണ് കിടപ്പുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ചെണ്ണം. ഇനിയിപ്പോൾ ഇവിടെ തിരഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ കൂടുതൽ കിട്ടാൻ സാധ്യതയുണ്ട്.
അപ്പോൾ നമുക്കൊരു സൈഡിൽ നിന്ന് പരിപാടി തുടങ്ങാം. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കൊതുകിൻ്റെ കുത്തുകൊണ്ട് ഞാൻ ഊപ്പാട് വന്നു. ആ ഗെയ്സ്, ഇപ്രാവശ്യം നമ്മൾ നിരാശയോടെ മടങ്ങേണ്ടി വരില്ല. കാരണം കുറേ തേങ്ങ ഇവിടെ വീണ് കിടക്കുന്നുണ്ട്. ഓ, ഇഷ്ടം പോലെ തേങ്ങ വീണ് കിടക്കുന്നുണ്ട് ഗെയ്സ്. ഞാൻ ഇവിടെ ഒരു കുളമുണ്ടെന്ന് പറഞ്ഞില്ലായിരുന്നു മുമ്പ്? അപ്പോൾ ആ കുളം ഇപ്പോൾ ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം. ഇപ്രാവശ്യം നമുക്ക് കുറേ തേങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊക്കെ ഇരുന്ന് പൊതിക്കണം. ഗെയ്സ്, നമുക്ക് ആറ് തെങ്ങാണുള്ളത്. അപ്പോൾ അതിലൊരു തെങ്ങ് ഒഴിച്ച്, അതായത് ഈ കാണുന്ന തെങ്ങിൽ കാര്യമായിട്ടൊന്നുമില്ല, ബാക്കിയുള്ളതിലൊക്കെ അത്യാവശ്യമുണ്ട്. ഇപ്പോഴത്തെ എണ്ണയുടെ വിലയും കിലോയ്ക്ക് അഞ്ഞൂറ്റി ചില്ലോനൊക്കെ ആയിട്ടുണ്ട്. ഈ പോക്ക് പോയി കഴിഞ്ഞാൽ എങ്ങനെ ജീവിക്കുന്നതാണ് ഒരു പിടുത്തമില്ലാത്തത്. അതായത് സാധനങ്ങളുടെ വില മാത്രമാണ് കൂടുന്നത്, അതിനനുസരിച്ചിട്ടുള്ള എന്താ പറയുക ശമ്പള വർധനവ് ഉണ്ടാവുന്നില്ല. ശമ്പളം കുറവും എന്ന സാധനങ്ങൾക്ക് തീ പിടിച്ച വിലയും. തേങ്ങയെല്ലാം പൊതിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ മൊത്തം എത്ര തേങ്ങ കിട്ടിയിട്ടുണ്ടെന്ന് കാണിച്ചു തരാം. ഒന്ന്, രണ്ട്, ഒൻപത്. മൊത്തം ഒൻപത് തേങ്ങയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. എണ്ണക്കാശ് മുതലായി എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ മുമ്പ് വന്ന സമയത്ത് വെറും രണ്ട് തേങ്ങയാണ് നമുക്ക് കിട്ടിയത്. കുറച്ച് കശുവണ്ടി കിട്ടിയിട്ടുണ്ടായിരുന്നു, പക്ഷെ തേങ്ങ രണ്ടെണ്ണമാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇപ്രാവശ്യം നമുക്ക് ഒമ്പതെണ്ണമാണ് കിട്ടിയിരിക്കുന്നത്. ഇത്രയും കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതല്ല. കാരണം നമ്മളിവിടെ അപ്പോഴപ്പോഴും വരാത്തത് കൊണ്ട് നമുക്കൊന്നും കിട്ടാറില്ല. കാരണം ഈ ഭാഗത്തൊക്കെ വരുന്ന ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ തൂക്കിയിട്ട് പോകും. അതുകൊണ്ട് നമുക്ക് എപ്പോൾ വരുമ്പോഴും കാര്യമായിട്ടൊന്നും കിട്ടാറില്ല. പിന്നെ ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഒരു സമയക്കുറവും എല്ലാം കൊണ്ടാണ്. പിന്നെ ഞാൻ ലീവിന് വരുന്ന സമയത്തൊക്കെയാണ് ഇങ്ങോട്ട് ഒന്ന് ഇറങ്ങണത്.
അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും നിരാശപ്പെട്ട് പോവേണ്ടി വന്നില്ല ഗെയ്സ്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ തോട്ടത്തിലേക്ക് വരുന്ന വഴി എന്ന് പറയുന്നത്. ഇവിടെ അത്ര മോശമല്ല കേട്ടോ. നമ്മൾ വരുന്ന സമയത്ത് കണ്ട അത്രയും സീൻ ഇവിടെ ഇല്ല. അപ്പോൾ വരുന്ന വഴിക്ക് ഇതാ ഇവിടെ ഒരു സീമക്കൊന്ന അതിൻ്റെ കടഭാഗം ദ്രവിച്ചിട്ട് ഇവിടെ പുഴങ്ങി വീണ് കിടക്കുന്നുണ്ട്. നല്ലൊരു മഴയ്ക്കുള്ള സാധ്യത കാണുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ തോട്ടത്തിനകത്ത് നിന്നിട്ട് ആ ഒരു ഇരുട്ട് ഫീൽ ചെയ്യുന്നതാണോന്ന് അറിയത്തില്ല. എന്തായാലും വന്ന കാര്യം ഉഷാറായി. ഒരെട്ടൊമ്പത് തേങ്ങ കിട്ടി. അപ്പോൾ ഇനി ഇവിടെ നിന്ന് വൈകിക്കുന്നില്ല, ഞാൻ വീട്ടിലേക്ക് പോവുകയാണ്. പട്ടത്തണ്ടൊക്കെ ഇവിടെ വീണ് ആകെ ദ്രവിച്ച് നാശമായി പോയി ഗൈസ്. അപ്പോൾ തേങ്ങ അപ്പുറത്തെ സൈഡിലെ തെങ്ങ് നോക്കിയിട്ട് കാണുന്നില്ല. മൊത്തം ഈ തേക്കിൻ്റെ മരമുള്ളത് കൊണ്ട് മറിഞ്ഞിട്ടൊന്നും കാണുന്നില്ല. ഉം, കുഴപ്പമില്ല. ഒരെണ്ണം ഒഴിച്ച് ബാക്കിയുള്ള എല്ലാത്തിലും അത്യാവശ്യം തേങ്ങയുണ്ട്. അപ്പോൾ അടുത്ത പ്രാവശ്യം തേങ്ങയൊക്കെ മൊത്തം ഒന്ന് ഇടണം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. തൽക്കാലത്തേക്ക് ഇവിടെ വരുന്നു. It's me Hari, tata, bye bye guys. അങ്ങനെ നമ്മൾ നമുക്ക് കിട്ടിയ തേങ്ങയുമായിട്ട് യാത്ര ആരംഭിക്കുകയാണ്. തേങ്ങ ഒടുക്കത്തെ വെയിറ്റാണ് ഗൈസ്. ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല.